കലിയുഗ വരദന്റെ ശ്രീകോവിലിൽ കയറിയാണ് unnikrishnan potti കളിച്ചത്. ശ്രീകോവിലിന്റെ വാതിൽപ്പാളികൾ പോലും അഴിച്ചുകൊണ്ടുപോയി. ശ്രീകോവിലിന്റെ മേൽക്കൂരയിൽ വെച്ചിരുന്ന സ്വർണ്ണപ്പാളിയും അഴിച്ചെടുത്തു. ദ്വാരപാലക വിഗ്രഹവും തട്ടിയെടുത്തു കൊണ്ടുപോയി. ആരോടൊക്കെയോ ഗൂഢാലോചന നടത്തി, ആരുടെയൊക്കെയോ സഹായത്തോടുകൂടി അതെല്ലാം സ്വസ്ഥമായി അവിടെ നിന്ന് കടത്തി. അങ്ങനെ അതൊക്കെ മറിച്ചു വിറ്റ് സമ്പാദിച്ചത് കോടികളാണ്. ഏതാണ്ട് 2016 മുതൽ പിണറായി സർക്കാർ ചുമതലയേറ്റത് മുതൽ നിരന്തരം കൊള്ള നടത്തുകയായിരുന്നു പോറ്റിയും കൂട്ടരും. അവരെല്ലാം കൂടി ചേർന്ന് എത്ര കിലോ സ്വർണം അടിച്ചു മാറ്റി എന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ല. ഓരോ നിർമ്മാണ പ്രവർത്തന സമയത്തും അഴിച്ചു മാറ്റുന്നതൊക്കെ ഇവരൊക്കെ അടിച്ചെടുക്കുകയായിരുന്നു. ഭക്തജനങ്ങൾ കൊടുക്കുന്ന നേർച്ചയിൽ നിന്നും നേദ്യത്തിൽ നിന്നും വിലപിടിപ്പുള്ളതൊക്കെ ഇവർ അടിച്ചു മാറ്റി എന്ന് സംശയിക്കേണ്ട സാഹചര്യം രൂപപ്പെട്ടു വരുന്നു. വലിയ കൊള്ളയാണ് ഇവർ ഒരുമിച്ച് ചേർന്ന് നടത്തിയത്. ഇവരൊക്കെ ജയിലിൽ പോവുക തന്നെ ചെയ്യണം. പോറ്റിയുടെ അതേ വിധിയായിരിക്കും ഇവരെയൊക്കെ കാത്തിരിക്കുന്നത്. കാരണം ഇവരൊക്കെ വിലപേശിയത്, അടിച്ചു മാറ്റാൻ ശ്രമിച്ചത് കലിയുഗ വരദനെയാണ്. ഈ കലിയുഗത്തിലെ വേദനകളും ഹിംസകളും സഹിച്ച് മോക്ഷത്തിന് വേണ്ടി ധർമ്മം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടി ജനിച്ചിരിക്കുന്ന ഭഗവാൻ അയ്യപ്പനെ തന്നെ ഇല്ലാതാക്കാൻ ഇവർ ശ്രമിച്ചു. ആ മോഷണ വസ്തുവായി ഭഗവാൻ മാറാതിരുന്നത് ഭാഗ്യം കൊണ്ടാണ്. അതെ, കലിയുഗ വരദനോട് കളിച്ച് പോറ്റി പണി വാങ്ങിയിരിക്കുന്നു. പോറ്റിക്ക് പിന്നാലെ ഭഗവാന്റെ സ്വത്തുക്കൾ അടിച്ചു മാറ്റാൻ ശ്രമിച്ചവരൊക്കെ നിരനിരയായി അഴിയെണ്ണുന്ന കാലം കണ്ടിട്ട് ഇത് അവസാനിക്കൂ.